Kerala സംസ്ഥാന യുവജന കമ്മീഷനെ എങ്ങനെ അഭിനന്ദിക്കണമെന്ന് എനിക്ക് അറിയില്ല. കാലത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത യുവജന കമ്മീഷൻ ഇവിടെ നടത്തിയിട്ടുള്ള ഈ പ്രവർത്തനത്തെ എല്ലാ നിലയിലും അഭിനന്ദിക്കാൻ ഞാൻ ആദ്യമേ. ഡിജിറ്റൽ മീഡിയയുടെ ഒരു കുതിപ്പിന്റെ കാലമാണ്. ഡിജിറ്റൽ മീഡിയ സമൂഹത്തെ എല്ലാ നിലയിലും സ്വാധീനിക്കുന്നു. ഇപ്പോ പ്രത്യേകിച്ച് നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ നേരത്തെ കമ്മ്യൂണിക്കേഷൻ ഫോൺ എടുക്കാനും വിളിക്കാനുമായിരുന്നു. ഇന്ന് ഡിജിറ്റൽ മീഡിയയുടെയും സോഷ്യൽ മീഡിയയുടെയും വലിയൊരു ഉപകരണമായി മൊബൈൽ ഫോണുകൾ മാറി. ഞാൻ ഓർക്കുകയാണ്, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ കുട്ടി വിദ്യാർത്ഥി മൊബൈൽ ഫോൺ നമ്മളെ ഇഷ്ടികേന്റെ വലിപ്പമുണ്ടോ മൊബൈൽ. അത്ഭുതത്തോടു കൂടിയാണ് ഞങ്ങളൊക്കെ നോക്കിയത്. പിന്നീട് മൊബൈൽ ഫോൺ ഇൻകമിങ് കോളിന് പൈസ ചെയ്തു. ഒരു രണ്ടായിരം ഒക്കെ ആയപ്പോൾ ഇൻകമിങ് കോൾ എടുത്താൽ പൈസയാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മിസ്ഡ് കോൾ അടിച്ചു കഴിഞ്ഞു എടുത്തു പോയ പൈസയാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് വിളിച്ചപ്പം കട്ട് ചെയ്യും. നമ്മൾ ലാൻഡ് ഫോണിൽ തിരിച്ച് വിളിക്കണം, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൽ നിന്ന് അങ്ങോട്ട് വിളിക്കണം. വിളിക്കുമ്പോൾ അപ്പം എടുത്തു കഴിഞ്ഞാൽ അയ്യോ എന്നൊക്കെ ഒരു ശബ്ദമൊക്കെ കയ്യോ എടുത്തു പോയല്ലോ എന്നൊക്കെ പറയുന്നത്. ഇതിൽ നിന്ന് മാറി ഇപ്പൊ mobile phone out going free ആയി വീഡിയോ കോളായി, വീഡിയോ കോളിന്റെ കാലമായി മാറി. സോഷ്യൽ മീഡിയ എടുത്താൽ സോഷ്യൽ മീഡിയയിലും ഇപ്പോ മൊബൈൽ ഫോൺ ഇല്ലാത്തൊരു ദിവസം ആലോചിക്കാൻ പറ്റാത്തൊരു പ്രശ്നമായി നമ്മൾ പലർക്കും മാറിയിരിക്കുക. മൊബൈൽ ഫോണിനോടൊരു അതിവൈകാരികമായ ബന്ധം പൊതുവെ ആളുകളിൽ വരിക. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം പല നിലയിലേക്കും സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ ആളുകൾ തയ്യാറാവും. ചിലർ വളരെ കൺസ്ട്രക്റ്റീവായി സോഷ്യൽ മീഡിയയെ സാമൂഹിക പ്രതിബദ്ധതയോടെ ഉപയോഗിക്കാൻ തയ്യാറാകും. ചിലർ ഡിസ്ട്രക്റ്റീവായി ഉപയോഗിക്കാൻ വേണ്ടി.
രണ്ടായിരത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ അന്ന് ഞാൻ പ്രദാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും മുന്നണിയും കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ച വേളയിലാണ് നേരത്തെ വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചപ്പോഴുള്ള ബന്ധങ്ങളുള്ള എഞ്ചിനീയറിംഗ് കോളേജിലെയും മറ്റും വിദേശത്തും അവിടെയൊക്കെയുള്ള സുഹൃത്തുക്കൾ ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി കോഴിക്കോട്ടേക്ക് വന്നു. അവർ പറഞ്ഞു, സോഷ്യൽ മീഡിയ ഞങ്ങൾ നോക്കും. അപ്പൊ എനിക്കിത് ഇതിന്റെ അത്രത്തോളം പ്രാധാന്യം ഉള്ള കാലമല്ല. രണ്ടായിരത്തി ഒമ്പതാണ്, ഓർക്കൂട്ടാണ്, ഓർക്കൂട്ടും ഫേസ്ബുക്കും. അങ്ങനെ അങ്ങനെ അവര് ഒരു അക്കൗണ്ട് തുടങ്ങി. അതിൽ സ്ഥാനാർത്ഥിയുടെ പര്യടനം, സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള വാർത്തകൾ, അതിന് പല കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നത്. ഞാൻ ഒന്നോ രണ്ടോ തവണയാണ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അവിടെ പോയി അവരുടെ പ്രവർത്തനം കണ്ടത്. പിന്നീട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പിന്നെ ഞാനത് നോക്കുന്നില്ല. ചെറിയ വോട്ടിന് എണ്ണൂറ്റി മുപ്പത്തെട്ട് വോട്ടിനന്ന് ഞങ്ങൾ പരാജയപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. നമ്മൾ ദൈനംദിനം സംഘടനാ കാര്യങ്ങളായിട്ട് പോകുമ്പോൾ പലരും വിളിക്കാൻ തുടങ്ങി, എന്താ നിങ്ങൾ തോറ്റപ്പോ ആകെ നിരാശനായി, ഇപ്പൊ ഒരു മറുപടിയും തരുന്നില്ല, ഞങ്ങളിത് മൈൻഡ് ചെയ്യുന്നില്ല എന്നിട്ട് പല ഭാഗത്തും ആളുകൾ വിളിക്കും. അന്ന് ഈ വാട്സപ്പും ഇല്ല, ഫോണിൽ വിളിക്കുകയാണ്, ഫോൺ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ പോയിട്ട് ഈ അക്കൗണ്ട് തുറ തുറന്നു നോക്കി. അക്കൗണ്ട് തുറന്നു നോക്കിയപ്പോൾ നൂറുകണക്കിന് മെസ്സേജാണ്. അപ്പൊ ഞാൻ അത് ഓപ്പറേറ്റ് ചെയ്ത എൻ്റെ സുഹൃത്തിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇനി നിങ്ങൾ എന്നെ നോക്കണം, നൂറുകണക്കിന് മെസ്സേജുകളാണ്. ഞാൻ അത്ഭുതപ്പെട്ടു. ഓർക്കൂട്ടുണ്ട്, ഫേസ്ബുക്ക്. പിന്നെ അതിന് മറുപടി അയച്ച് അന്ന് മുതൽ രണ്ടായിരത്തി ഒമ്പത് മുതൽ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഈ പതിനഞ്ച് കൊല്ലം ഫേസ്ബുക്കിന്റെ പല മാറ്റങ്ങളും കണ്ടു. ഞാനിപ്പോ ഇരുന്നപ്പോ ചില കാര്യങ്ങൾ സംശയിച്ചു. പിന്നെ ഓർക്കൂട്ട് പോയി, ട്വിറ്റർ വന്നു, അതുപോലെ ഇൻസ്റ്റാഗ്രാം വളരെ സജീവമായി, യൂട്യൂബ് വേറൊരു നിലയിലേക്ക് മാറി, ത്രെഡ് ഇപ്പൊ ഉണ്ട്, സ്നാപ്ചാറ്റ് ഉണ്ട്. കുട്ടികളെ വളരെ പ്രായം, ഞാനിപ്പോ സ്നാപ്ചാറ്റിലും ത്രെഡിലും ട്വിറ്ററിന്റെ ഇതിലൊക്കെ ഉണ്ട്. സ്നാപ്ചാറ്റിലൊക്കെ ഉള്ളപ്പോ പുതിയ തലമുറയാണ്, അതായത് ഇടയ്ക്കൊക്കെ ഒരു ഒരു ഫോട്ടോ ഒക്കെ ഇടലുണ്ട്. അപ്പോ ഒരു പത്ത് പതിനേഴ് വയസ്സ് പതിനാറ് വയസ്സുള്ളവരൊക്കെ കണ്ടപ്പോൾ അല്ല ഇപ്പൊ ഒന്നും കാണാനില്ലല്ലോ എന്ന് ഇപ്പൊ അടുത്ത് പറയുന്നത് ഞാൻ അത്ഭുതപ്പെട്ടു. അപ്പൊ യഥാർത്ഥത്തിൽ അനന്തമായ സാധ്യതയാണ് ഇതൊക്കെ കാണിക്കുന്നത്. പിന്നെ ഈ ഗവൺമെന്റ് വന്നു, മന്ത്രി എന്ന ചുമതല സോഷ്യൽ മീഡിയയുടെ പ്രവർത്തനം സർക്കാരിന്റെ പ്രവർത്തനമായിട്ട് കോർത്തിണക്കി മുന്നോട്ട് പോകണമെന്ന് അപ്പൊ നമ്മൾ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകത. അപ്പൊ എല്ലാ മേഖലകളിലുള്ളവർക്കും ഇന്ന് പ്രോപ്പർ കമ്മ്യൂണിക്കേഷന് പറ്റുന്നൊരു നില ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് മൊബൈൽ ഫോണിലൂടെ വ്യത്യസ്തങ്ങളായ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ രണ്ടായിരത്തി ആറിൽ ലോകത്തെ ഏറ്റവും വലിയ പത്ത് വൻകിട കമ്പനികളെ എടുത്ത് പരിശോധിച്ചാൽ അതിൽ ഡിജിറ്റൽ കമ്പനി ഒന്ന് മാത്രമേ ഉണ്ടായി, മൈക്രോസോഫ്റ്റ്. എന്നാൽ ഇന്ന് ലോകത്തെ പത്ത് വൻകിട കമ്പനികൾ എടുത്തു കഴിഞ്ഞാൽ മെജോറിറ്റിയും ഡിജിറ്റൽ മേഖലയിൽ നിന്നുള്ളവരാണ്. നമുക്ക് തന്നെ ഇരുന്നിരിപ്പിൽ ഒരു അഞ്ചാറ് പേര് പറയാം. ലോകത്തെ വലിയ പത്ത് വൻകിട കമ്പനികൾ മഹാഭൂരിപക്ഷവും ഡിജിറ്റൽ മേഖലയിൽ നിന്നുള്ള കമ്പനികളായി മാറാൻ കാരണം അത്രത്തോളം ഇതിന് സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ വേണ്ടി പറ്റുന്നു എന്നുള്ളതാണ്. ഈ രംഗം അത്രത്തോളം വികസിച്ചു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. വിവരങ്ങൾ അയക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കിന്റെ രംഗത്ത് ഒരു കുതിച്ചു ചാട്ടം ലോകം വളരെ ആശ്ചര്യത്തോടു കൂടി ഇപ്പോഴും നോക്കിക്കണ്ടു. ഇതിലിപ്പോ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം ഡാറ്റയാണ്. ഡാറ്റ കമ്മ്യൂണിക്കേഷൻ രംഗത്തെ വളർച്ചയാണ് ഡിജിറ്റൽ മീഡിയ ഒരു ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു പ്രത്യേകതകൾ നിറഞ്ഞ നിലയിലേക്ക് മാറുന്നതിന്റെ പ്രധാന കാരണം. ഞാനിതിൽ പുതിയതൊന്നും നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ എനിക്ക് പറഞ്ഞുതരാൻ പറ്റുന്ന ആളുകളാണ് എനിക്ക്. അതുകൊണ്ട് എൻ്റെ ചില അനുഭവങ്ങൾ മാത്രമേ ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കൂ. വൈവിധ്യങ്ങളായ നെറ്റ്വർക്കിൽ പ്രസരണം ചെയ്യപ്പെടുന്ന ഡാറ്റയുടെ അളവ് എല്ലാ വർഷവും ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം വർദ്ധിക്കുന്നു എന്നുള്ള കണക്കാണ് ഞാനിപ്പോൾ നോക്കിയപ്പോൾ മനസ്സിലാക്കി. ഇത് മാധ്യമ കമ്പോളത്തിലും വലിയ മാറ്റങ്ങൾക്കിടയായി. ഇപ്പൊ അച്ചടി മാധ്യമം, റേഡിയോ, ടെലിവിഷൻ, സിനിമ, കമ്പ്യൂട്ടർ ഒക്കെയായി ഓരോ ഘട്ടത്തിലും അടയാളപ്പെടുത്തിയിരുന്ന മാധ്യമങ്ങൾ ഇന്ന് ഡിജിറ്റൽ മേഖലയിലൂടെ അടയാളപ്പെടുത്തി. അപ്പൊ നിങ്ങൾ ഓരോ ദിവസം ഇറങ്ങുന്ന ഇ പേപ്പർ വായിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ ദേശാഭിമാനി പത്രം സ്വാഭാവികമായിട്ടും എല്ലാ ദിവസവും വായിക്കുന്ന ആളാണ്.
മുമ്പ് ചെറുപ്പത്തിൽ പത്രം രാവിലെ വരുന്നത് കാത്തു വെക്കുമായിരുന്നു. അത് പ്രത്യേകിച്ച് ഈ ഫുട്ബോൾ മത്സരങ്ങൾ, ലോക ഫുട്ബോൾ മാത്രമല്ല, ഈ അന്ന് സന്തോഷ് ട്രോഫി ഫുട്ബോളിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ Kerala മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പോയി കളിക്കുന്ന കളി അന്ന് കമന്ററി കേൾക്കാൻ പറ്റും. കമന്ററി കേട്ടിട്ടില്ലെങ്കിൽ പിറ്റേന്ന് രാവിലെയുള്ള പത്രത്തിൽ ആ കളിയെക്കുറിച്ച് കളിയെക്കുറിച്ച് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ വായിക്കുമ്പോൾ ഒരു കളി കാണുന്ന ഫീലാണ്. അപ്പോ രാവിലെ പത്രം വരാൻ വേണ്ടി സ്പോർട്സ് പേജ് വായിക്കാൻ വേണ്ടി കാത്ത്, അപ്പൊ പത്രം കൊണ്ടിടുന്ന ആളുടെ സൈക്കിളിന്റെ ബെല്ല് എന്ന് പറഞ്ഞാൽ നമുക്കൊരു വല്ലാത്ത ആഹ്ലാദം നൽകുന്ന ശബ്ദമാണ് ബെല്ലിന്റെ ഒച്ച. രാവിലെ എഴുന്നേറ്റ് ഞാൻ സ്പോർട്സ് പേജ് വായിക്കുകയാണ് നോക്കുകയാണെങ്കിൽ പലരും പല നിലയിലും രാവിലെ പത്രം വായിക്കുന്നവരായിരിക്കും. അന്ന് ഉറങ്ങി എഴുന്നേറ്റ് രാവിലെ ആയിട്ടാണ് പത്രം വായിക്കുകയാണെങ്കിൽ ഇന്നോ ഇന്ന് പലരും പിറ്റേ ദിവസത്തെ പത്രം പന്ത്രണ്ട് മണിക്ക്, ദേശാഭിമാനിയൊക്കെ ആണെങ്കിൽ പന്ത്രണ്ട് മണി പന്ത്രണ്ടര മണിയാകുമ്പോൾ ഈ പേപ്പറാണ്. രാത്രി പിറ്റേ ദിവസത്തെ പത്രം വായിച്ചിട്ട് ഉറങ്ങി ഉറങ്ങുകയാണ്. അത് കാലത്തിന്റെ ഒരു മാറ്റമാണ്. ഒന്നാമത് പ്രിന്റഡ് മീഡിയയുടെ വായന വളരെ കുറവാണ്. വായിക്കുന്നവർ തന്നെ തലക്കെട്ട് മാത്രം വായിക്കുന്നവരായി മാറുന്നവരുടെ എണ്ണം എണ്ണമാണ്. അപ്പൊ വലിയ മാറ്റം ഈ മേഖലയിൽ വന്നുകൊണ്ടിരിക്കും. ഏത് മാധ്യമമായാലും അതിന്റെ വരുമാനത്തിന്റെ ഒരു പങ്ക് പരസ്യ വരുമാനം. രണ്ടായിരത്തി പത്ത് വരെ പരസ്യ വരുമാനത്തിന്റെ മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ. ഡിജിറ്റൽ മീഡിയ നിന്നും വ്യത്യാസമുണ്ട്. പരമ്പരാഗത മാധ്യമങ്ങളിൽ മറ്റൊരാൾ അത്ര സാധ്യവുമല്ല. എന്നാൽ സാമൂഹിക മാധ്യമത്തിൽ ഓരോരുത്തർക്കും സ്വയം ഒരു മാധ്യമമായി മാറാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ഈ മേഖലയിൽ കഴിവ് തെളിയിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു മാധ്യമ സ്ഥാപനമാണ്, ചില്ലറക്കാരല്ല നിങ്ങൾ. Kerala ത്തിലെ, ഇന്ത്യയിലെ, ലോകത്തെ ഏതൊരു പൗരനും ഇപ്പൊ ഒരു സ്വയം ഒരു മാധ്യമമായി മാറാൻ വേണ്ടി പറ്റും. ഒരു പുതിയ വാർത്ത പുറത്തുവിടാൻ, ലോകത്തെ ആ ഞെട്ടി വാർത്ത പുറത്തുവിടാൻ വീഡിയോ കൊണ്ട് സാധിക്കും. എത്ര ലോകത്ത് മാറ്റങ്ങൾ വരുന്നത്. ഇത് ഡിജിറ്റൽ മാധ്യമ മേഖലയുടെ മാറ്റം. ആദ്യത്തെ നമ്മൾ വിവരം സെർച്ച് ചെയ്യുന്ന ഒരു സ്ഥിതിയാണ്. ഇപ്പോൾ മാധ്യമത്തിൽ അത് സജ്ജമായി വാർത്തകൾ അല്ലെങ്കിൽ ചില പോസ്റ്റുകൾ നമ്മളെ തേടിയെത്തുന്ന സ്ഥിതിയിലേക്ക് വരും. അത് നമ്മുടെ അഭിരുചികൾക്കനുസരിച്ചായി മാറി വരാം എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഇതാണ് സാമൂഹിക മാധ്യമ കാലത്തെ പ്രധാനപ്പെട്ട കണ്ടന്റിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. ആളുകളെ ആകർഷിക്കുന്ന കണ്ടന്റ് ഉൽപ്പാദിപ്പിക്കുന്നവരാണ് സോഷ്യൽ മീഡിയയിൽ താരമായി പൊതുവെ. ഇപ്പൊ ഞാൻ നമ്മുടെ ബിജുവിന്റെ യൂട്യൂബ് ചാനൽ നമ്മുടെ യൂത്ത് കമ്മീഷൻ ചെയർമാൻ കുറച്ച് ദിവസം മുമ്പ് എന്നോട് പറഞ്ഞപ്പോൾ ഞാനൊന്ന് വെറുതെ നോക്കി. ഇന്ത്യയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്. പക്ഷേ വളരെ സിമ്പിൾ കണ്ടന്റാണ്. കണ്ടന്റ് നോക്കിയാൽ വളരെ സിമ്പിളാണ്. എൻ്റെ അടുത്തൊരു യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പതിനൊന്നിലേറ്റുള്ളതാണ്. അന്നൊന്നും സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. കാരണം യൂട്യൂബിൽ നമ്മൾ ആരും ശ്രദ്ധിക്കുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള കണ്ടന്റുകളാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോ അതിൽ കണ്ടന്റിന് വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ പലരും, ഞാൻ ഒരു പേര് ചൂണ്ടിക്കാട്ടിയെന്നേ ഉള്ളൂ, പലരും കണ്ടന്റുകളിലെ വൈവിധ്യങ്ങളിലൂടെ വളർന്നു വന്നവരാണ്, ഇനി വളർന്നു വരാൻ വേണ്ടി പോകുന്നവരുമാണ്. വളരെ കൃത്യമായി പറഞ്ഞാൽ കണ്ടന്റുകളുടെ ഈ ലോകത്ത് കൃത്യതയും വൈവിധ്യവും നിലനിർത്താൻ സാധിച്ചാൽ നിങ്ങൾക്കൊക്കെ ഒരു വലിയ സ്പേസ് സോഷ്യൽ മീഡിയയിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലും ഉണ്ട് എന്നുള്ളതാണ്. വൈവിധ്യം, വെറൈറ്റി എന്നുള്ളത് എന്താണ് എന്നുള്ളതാണ് വളരെ ഗൗരവമായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. എന്ത് കണ്ടന്റും വൈവിധ്യമാണോ? ഒരിക്കലും അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ സാമൂഹിക പശ്ചാത്തലം കൂടി പരിഗണിച്ചുകൊണ്ട് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കേണ്ടത്. കണ്ടന്റുകളിൽ നാം പുലർത്തേണ്ട ചില ഡീസൻസി ഉണ്ട്, അത് നിർണായകമാണ്. റീച്ച് ചെയ്യാൻ വേണ്ടി എന്ത് നിലവാരം താണ കണ്ടന്റുകളും പ്രയോഗിക്കുന്ന ഒരു കാലമാണ്. എന്നാൽ നമ്മുടെ ഒരു സമൂഹത്തിന്റെ ഒരു പോസിറ്റിവിറ്റിയെ കൊണ്ടുള്ള കണ്ടന്റുകൾ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് പറ്റും. സുസ്ഥിരമായ വളർച്ചയ്ക്ക് നല്ല വളരെ നിർബന്ധമാണ്. ഇപ്പൊ സാമൂഹിക മാധ്യമങ്ങളിലെ കണ്ടന്റ് ക്രിയേഷനിൽ കാണുന്ന ന്യൂനത ചിലപ്പോഴെങ്കിലും അത് വസ്തുതാപരമല്ലാത്ത കാര്യങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതാണ്, ആ നിലയിൽ പ്രസന്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ചില വിഷയങ്ങളിൽ വളരെ സാധാരണ നിലയിലുള്ള കമന്റാകും, എന്നാൽ അത്തരം കമന്റുകൾ വളരെ വസ്തുതാപരമായി മാറേണ്ടതുണ്ട്. നമ്മുടെ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ അത് ബാധിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തും. ആളുകളൊക്കെ പൊതുവെ ഒരേ വീഡിയോ ഒരു പ്രത്യേകതരം തലക്കെട്ടിൽ എഴുതി കഴിഞ്ഞാൽ ഒന്ന് വായിക്കും. എന്തെങ്കിലും ഒരു അപകടകരമായ തലക്കെട്ടോ ഒരു നെഗറ്റീവ് തലക്കെട്ടോ ആണെങ്കിൽ ആളുകളൊന്ന് പോയി വായിക്കുന്ന സ്ഥിതി. പൊതുവെ എത്തിനോട്ടത്തിനോട് താല്പര്യമുള്ളവരാണ്, അല്ലെങ്കിൽ ഒളിഞ്ഞു നോട്ടത്തിനോട് താല്പര്യമുള്ളവരാണ് നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വലിയൊരു വിഭാഗം എന്നുള്ള വസ്തുത. ഇപ്പൊ പൊതുവെ വിഷ്വൽ മീഡിയയുടെ ക്രെഡിബിലിറ്റിയെ വലിയ നിലയിലേക്ക് സോഷ്യൽ മീഡിയയിലൂടെ സമൂഹം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലമാണ്. എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ അത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വിമർശിക്കപ്പെടുന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അത് പ്രിന്റഡ് മീഡിയ ആയാലും വിഷ്വൽ മീഡിയ ആയാലും. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയുടെ ക്രെഡിബിലിറ്റിയും കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കണ്ടന്റുകളുടെ തെരഞ്ഞെടുപ്പിൽ അവയുടെ അവതരണത്തിലൊക്കെ ഇത് മനസ്സിൽ വെച്ച് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കണം. സോഷ്യൽ കമ്മിറ്റ്മെന്റ്, സാമൂഹിക പ്രതിബദ്ധത, അത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. നാടിന്റെ പുരോഗതിക്കും നന്മക്കും വേണ്ടി സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കണം. ചൂരൽമല ദുരന്തമുണ്ടായി, നമുക്കൊക്കെ വല്ലാത്ത പ്രയാസമുണ്ടാക്കിയ സംഭവമാണ്. എന്നാൽ അതിനെ വയനാട് ഡിസാസ്റ്റർ വയനാട് ഡിസാസ്റ്റർ എന്നാണ് വിഷ്വൽ മീഡിയയിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ അവതരിപ്പിക്കപ്പെട്ടത്. അതിന്റെ ഭാഗമായി ചൂരൽമല എന്ന വയനാട്ടിലെ ഒരു പ്രദേശത്തെ പ്രശ്നം കാരണം വയനാട് ടൂറിസത്തെ സാരമായി ബാധിക്കുന്ന ഒരു സ്ഥിതി. റൂം ബുക്ക് ചെയ്ത പലരും വയനാട്ടിലേക്ക് വരാത്ത സ്ഥിതി. ഈ ഗവൺമെന്റ് വന്ന ഉടനെ ഞങ്ങൾ ഏറ്റവും അധികം ഫോക്കസ് ചെയ്തൊരു ജില്ല വയനാടായിരുന്നു. വയനാടിനെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട I T ഹബ്ബായ ബാംഗ്ലൂരിനുൾപ്പെടെ പരിചയപ്പെടുത്തി. ബാംഗ്ലൂരാകെ വയനാട്ടിലേക്ക് വരുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. അതിലൂടെ നോർത്ത് ഇന്ത്യയിലെ ആളുകൾ, ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന പലരും അവരുടെ നാട്ടിൽ പോയി വയനാട്ടിൽ വന്ന എക്സ്പീരിയൻസ് പറഞ്ഞു വയനാട്ടിലേക്ക് ആളുകൾ വരുന്ന സ്ഥിതി ഉണ്ട്. അതിലൊക്കെ സോഷ്യൽ മീഡിയ വലിയ പങ്കുവഹിച്ചു. എന്നാൽ ഇങ്ങനെയൊരു പ്രചരണം ചെറിയൊരു ക്ഷീണം വയനാടിനുണ്ടായി. ഞങ്ങൾ അപ്പം തന്നെ ആലോചിച്ചു, ഒരു ക്യാമ്പയിൻ തീരുമാനിച്ചു, എന്റെ Kerala എന്നും സുന്ദരം. വയനാടിനെ കൈപിടിച്ചു ഉയർത്തുന്ന ഒരു ക്യാമ്പയിനായി. അതിലിതുപോലെ പല ഇൻഫ്ലുവൻസേഴ്സിനെയും വയനാട്ടിൽ പ്രത്യേകം ഒന്നിച്ച് നിർത്തിക്കൊണ്ടായിരുന്നു ക്യാമ്പയിൻ പോയത്. ആ ക്യാമ്പയിൻ പിന്നെ പൊതുവെ സമൂഹം ഏറ്റെടുത്തു. ഇപ്പോ വയനാട്ടിലെ റൂം ബുക്കിങ്ങിൽ സർവകാല റെക്കോർഡിലേക്ക് എത്താൻ പറ്റി എന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അതിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഹിച്ച പങ്ക് അത് വളരെ വലുതാണ്. അതിൽ നിന്ന് ഒരു കാര്യം നമുക്കൊക്കെ ബോധ്യപ്പെട്ടത്, Kerala ത്തിന്റെ ടൂറിസത്തിന്റെ പോസിറ്റിവിറ്റിയെ ശരിയായ അർത്ഥത്തിൽ പ്രചരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിന് നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെയൊക്കെ ഇഷ്ടപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എക്സ്പീരിയൻസ് എൻ്റെ Kerala എന്നും സുന്ദരം എന്ന കോമൺ ഹാഷ്ടാഗിൽ പ്രചരിപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹാഷ്ടാഗിൽ പ്രചരിപ്പിക്കാനോ നിങ്ങൾ തയ്യാറാകണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. Kerala ത്തിന്റെ പൊതുമരാമത്ത് വകുപ്പിന്റെ ചുമതലയുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ സോഷ്യൽ മീഡിയയെ തുടക്കത്തിലെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചത് ഏറെ സഹായകരമായി എന്നാണ് പൊതുവെ ഞങ്ങൾ കാണുന്നത്. ഒരു ആപ്പ് വന്നു, P W D for you app. Social മീഡിയയിലൂടെ പരാതികൾ കേൾക്കാൻ തുടങ്ങി. അത് ശ്രദ്ധിക്കാൻ ഒരു പ്രത്യേക കംപ്ലൈന്റ് സെല്ല് വന്നു, ഒരു ടീം വന്നു. കുറേ കംപ്ലൈന്റ്സ് അങ്ങനെ പരിഹരിക്കാൻ പറ്റി. എന്നാലും സ്വാഭാവികമായിട്ടും ചില പ്രശ്നങ്ങൾ നമ്മുടെ റോഡുകളിലുണ്ട്, അത് പരിഹരിക്കാൻ ഇടപെടുന്നു. എന്നാൽ Kerala ത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ മുപ്പതിനായിരം കിലോമീറ്റർ റോഡുകളിൽ മഹാമഹാഭൂരിപക്ഷ റോഡുകളും മികച്ച റോഡുകളാണ്. ഇന്ത്യയിൽ ഇന്ന് റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന B M and B C റോഡുകളാണ് അതിൽ മഹാഭൂരിപക്ഷം. ഈ നല്ല റോഡുകളെ കൂടി ഇതോടൊപ്പം പരിചയപ്പെടുത്താൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. റോഡുകളെ റോഡുകളുടെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടാൻ, ശ്രദ്ധിക്കാനൊക്കെ സുതാര്യത ഉറപ്പുവരുത്താനുള്ള പച്ച നീല ബോർഡുകൾ റോഡുകളിലുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം. ഡിഫക്ട് ലയബിലിറ്റി പീരീഡ്, ഒരു പുതിയ റോഡ് വന്നാൽ ഇത്ര കാലം ആ റോഡിന്റെ പരിപാലനത്തിന്റെ ചുമതലയുള്ളവരുടെ പേരും ഫോൺ നമ്പറും ആ പച്ച ബോർഡിൽ കാണാം. പിന്നെ ഇന്ത്യയിൽ ആദ്യമായി വന്ന റണ്ണിംഗ് കോൺട്രാക്ടിന്റെ ഭാഗമായുള്ള നീല ബോർഡുകളുണ്ട്. അതിലും ഓരോ വർഷത്തേക്കും ഓരോ റോഡിന്റെയും ചുമതല കാണാം. ഇതൊക്കെ പരിശോധിച്ച് എവിടെയെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതുൾപ്പെടെ സമൂഹത്തിന് മുമ്പാകെ എത്തിക്കാനും സാധിക്കുന്ന നിലയിലേക്ക് നമുക്ക് ഇതിനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റണം. അങ്ങനെ നമ്മുടെ ഡെവലപ്മെന്റിനെയും നമ്മുടെ സമൂഹത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളെ കൂടി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പരമാവധി നമുക്ക് നാടിനെ അറിയിക്കാൻ പറ്റണം. വാല്യൂ ഉള്ള കണ്ടന്റുകൾ എങ്ങനെയൊക്കെ വികസിപ്പിക്കാമെന്നതിൽ കൂടുതൽ അറിവ് നേടാൻ ഈ വർക്ക്ഷോപ്പ് തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. ഇതിന് നല്ല നിലയിൽ നേതൃത്വം കൊടുത്ത യുവജന കമ്മീഷനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. ഇവിടെ നിങ്ങളുടെ മുമ്പാകെ ഈ പ്രശ്നങ്ങൾ പറയാൻ ഞാൻ ആരുമല്ല, ഞാൻ എൻ്റെ ഒരു അനുഭവമേ പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് അറിവുകളുള്ളവരാണ് നിങ്ങളെന്നറിയാം. എല്ലാ അറിവുകളും വെച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. പൊതുവെ കാലത്തിന്റെ പുതിയ മാറ്റങ്ങളെ തിരിച്ചറിയണം. അത് പുതിയ പുതിയ പ്ലാറ്റ്ഫോമുകളെ കൂടി നമ്മൾ ചൂസ് ചെയ്യാൻ തയ്യാറാകണം. ഇപ്പൊ ഫേസ്ബുക്കിലാണെങ്കിൽ പഴയ റീച്ച് ഇല്ല എന്നുള്ളത് പൊതുവെ എല്ലാവരും ചർച്ച ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ പലരും ഇൻസ്റ്റാഗ്രാമിലേക്ക് മാറുമ്പോഴേക്കും ഇൻസ്റ്റാഗ്രാം ഡൗൺ ആയി വരുന്നു എന്നുള്ള അഭിപ്രായം വരുന്നു.
പുതിയ പുതിയ സാധ്യതകളെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താം എന്നുള്ളതിന്റെ പരിശോധന കൂടി നിങ്ങൾ നടത്തണം എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, ഇവിടെ വരാൻ, നിങ്ങളെയൊക്കെ നേരിൽ കാണാൻ, നിങ്ങളുടെ ഈ ഒത്തുചേരൽ പങ്കുകൊള്ളാനും സാധിച്ചതിന്റെ സന്തോഷം പങ്കുവെച്ചു നിർത്തുകയാണ്. എല്ലാവർക്കും അഭിവാദ്യം.
Thank you, sir.